രണ്ട് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി Hamas Israel ഇന് കൈമാറിയിരിക്കുകയാണ്. ശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കൂടുതൽ സമയം ആവശ്യമാണെന്നും Hamas പറഞ്ഞു. Gaza യുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞ മൃതദേഹങ്ങൾ തിരികെ നൽകിയതായും ശേഷിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ പ്രത്യേക ഉപകരണങ്ങളും കൂടുതൽ സമയവും ആവശ്യമാണെന്നാണ് Hamas സായുധ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് കണ്ടെടുക്കാൻ കഴിയുന്ന മരിച്ച എല്ലാ ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങളും കൈമാറിയതായി Hamas പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ പ്രകാരം തിങ്കളാഴ്ച Hamas ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെ Israel ഇന് കൈമാറിയിരുന്നു. പകരമായി Israel ജയിലുകളിൽ ഏകദേശം രണ്ടായിരം Palastine തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. വൈകാതെ മരിച്ച ഇരുപത്തിയെട്ട് ബന്ദികളിൽ ഏഴ് പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ Hamas തിരികെ നൽകി. ഇന്നലെ രണ്ട് മൃതദേഹാവശിഷ്ടങ്ങൾ കൂടിയാണ് കൈമാറിയത്. Hamas നേരത്തെ കൈമാറിയ മറ്റൊരു മൃതദേഹാവശിഷ്ടം മുൻ ബന്ദിയുടേതല്ലെന്നാണ് Israel സ്ഥിരീകരിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന എല്ലാ മൃതദേഹങ്ങളും കൈമാറിയതായും Gaza യുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ബാക്കിയുള്ളവ വീണ്ടെടുക്കാൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമാണെന്നും Hamas സായുധ വിഭാഗം ബുധനാഴ്ച രാത്രി പറഞ്ഞു. കരാർ പാലിക്കാനും എല്ലാ ബന്ദികളെയും തിരികെ നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും Hamas ബാധ്യസ്ഥമാണെന്ന് Israel സൈന്യവും സുരക്ഷാ ഏജൻസിയും സംയുക്ത പ്രസ്താവനയിലും പറഞ്ഞു. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതിനെയും Gaza യിലേക്കുള്ള സഹായത്തെയും ബന്ധിപ്പിക്കാൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനുമേൽ ഇപ്പോൾ ആഭ്യന്തര സമ്മർദ്ദവുമുണ്ട്. Gaza യിൽ ശേഷിക്കുന്ന ഇസ്രായേലി സൈനികരുടെ ഭൗതികാവശിഷ്ടങ്ങൾ തിരികെ നൽകുന്നതിൽ Hamas പരാജയപ്പെട്ടാൽ Gaza യിലേക്കുള്ള സഹായ വിതരണം നിർത്തലാക്കുമെന്ന് Israel തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ഭീഷണി മുഴക്കി.